Welcome back to our channel. ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ്. അപ്പം നമ്മൾ ഇന്ന് വീട്ടിലും നമ്മൾ ടൂർ വന്നിരിക്കുന്നതല്ല കേട്ടോ. നമ്മൾ അപ്പം എന്താ ഹോസ്പിറ്റലാണ്. കഴിഞ്ഞ ഒരു മാസമായി ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അനിയത്തി ഹോസ്പിറ്റലിൽ എന്താ ഡിസ്ചാർജായി വന്നപ്പോഴത്തേക്കും ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പനി പിടിച്ചു. അപ്പം ഇങ്ങോട്ട് അപ്പം എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഞാനും അഡ്മിറ്റായി കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ചും മെസ്സേജ് അയച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഇപ്പം വീഡിയോ ഒന്നും ഇടാത്തതെന്ന്. അപ്പം നമുക്ക് മനസ്സിലായി തുടങ്ങിയ നമ്മുടെ സബ്സ്ക്രൈബർ നമ്മളെ എന്താ അന്വേഷിക്കുന്നുണ്ട്. നമ്മൾ എന്താ അതിന് വേണ്ടിയിട്ടാണ് ട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്നാണ് അവസാനത്തെ ദിവസം. ഇന്നേക്ക് എന്താ ഒരാഴ്ച ആയിട്ട് 8 ദിവസമായി. അപ്പം ഇന്ന് ഡോക്ടറെ വന്ന് കണ്ടിട്ട് ഡിസ്ചാർജ് ആക്കിയിട്ടുണ്ട്. അപ്പം ഈ എൻ്റെ അനിയത്തി കിടന്ന അതേ റൂമിൽ തന്നെ കേട്ടോ ഞാനും അഡ്മിറ്റ്. അനിയത്തി കിടന്ന അതേ റൂം തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയത് കേട്ടോ. നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ റൂം തന്നെയാണ്. അനിയത്തി കിടന്നതായതുകൊണ്ട് എന്തായാലും നല്ല വലിയ റൂം തന്നെയാണ്. നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള റൂമാണ് കേട്ടോ. ഇത് എന്താ അച്ഛൻ നമ്മുടെ കൊടന്ന് വെച്ചതാണ് കേട്ടോ, ആഗസ്റ്റ് 15-ന് നമ്മുടെ ദേശീയ പതാക. പിന്നെ ഈ ബുക്കൊക്കെ എനിക്ക് വായിക്കാൻ വേണ്ടി കൊടന്നതാണ് കേട്ടോ. ഈ റൂമിൽ 2 ബെഡ് ഉണ്ട്. ഒന്ന് പേഷ്യൻസിന് കിടക്കാനുള്ളതും ഒന്ന് ബാക്കി നമ്മുടെ കൂടെയുള്ള ആൾക്ക് കിടക്കാനുള്ളതും. പിന്നെ നമ്മൾ എന്തെങ്കിലും വീട്ടിൽ നിന്ന് സാധനം കൊണ്ടുവന്ന് ഇവിടെ കേട്ടോ അതൊക്കെ വെക്കേണ്ടത്. പിന്നെ എന്താ നമ്മുടെ കയ്യിൽ ഗ്ലൂക്കോസ് ഒക്കെ പോലെ അതിൻ്റെ സാധനം എന്താ അവിടെ ഉണ്ട്. അതൊന്നും പൊടി അടിക്കാതിരിക്കാൻ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ വെക്കുക. പിന്നെ ഇത് മെഡിസിൻസ് ഒക്കെ വെക്കുന്നതാണ്. പിന്നെ നമുക്ക് ഇവിടെ 2 ടേബിളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ നമ്മൾ എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ കർട്ടനൊക്കെ നീക്കാനുള്ള, വെളിച്ചം വരാതിരിക്കാൻ അത് അവിടെയൊക്കെ കർട്ടൻ നീക്കാൻ പറ്റും കേട്ടോ. ഡോക്ടേഴ്സ് എന്തെങ്കിലും വരണമെങ്കിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്താ ഈ കർട്ടൻ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് അപ്പം നമ്മൾ ഫുഡ് കഴിക്കുകയാണെന്ന് ഡോക്ടേഴ്സിനൊന്നും മനസ്സിലൊന്നും ആവില്ല കേട്ടോ. ഗൈസ്, ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള ടേബിളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇതിലിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക.
അപ്പൊ എന്താ, പിന്നെ ഇവിടെ നമുക്ക് ഈ റൂമിൽ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ സിസ്റ്റർമാരിനെ അവിടെ പോയി വിളിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഈ ബട്ടണിൽ പ്രസ് ചെയ്താൽ മതി കേട്ടോ. ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചുവപ്പ് നിറം കത്തും. അപ്പൊ അത് അവരെ സിസ്റ്റേഴ്സ് അറിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പൊ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്ന് നമ്മൾ ഡിസ്ചാർജ് ആവാണ്. ഡിസ്ചാർജ് ആയി വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് വീണ്ടും ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് എന്താ സ്കൂളിൽ പോയാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ കുറേ എഴുതാനും പഠിക്കാനും ഒക്കെ ഉണ്ടാവും. ഇനി പരീക്ഷയൊക്കെയാണ് വരാൻ പോണത്. അതുകൊണ്ട് നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാവും. അപ്പം ഇനി എന്തായാലും അടുത്ത് ഓണമൊക്കെ വരാൻ പോവല്ലേ, ഓണത്തിന്റെ വീഡിയോ ഒക്കെ ആയിട്ടാവും ഇനി അടുത്ത് വരാൻ പോകുന്നത് കേട്ടോ. അതുവരേക്കും ബൈ.